നമ്മളിപ്പം നിൽക്കുന്നത് ഇടുക്കി ജില്ലയിൽ Mundakayam ത്തിനടുത്ത് കൊടികുത്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ശരിക്കും Mundakayam കോട്ടയം ജില്ലയിലാണ്. ഇങ്ങനെ താഴോട്ട് നോക്കി മനോഹരമായ ഒരു വ്യൂ പോയിന്റാണ് ഈ കൊടികുത്തിയിലെ. ഇതിൻ്റെ താഴെയാണ് ആൾക്കാർ കൂടുതൽ നിൽക്കുന്നത്. പക്ഷേ ഞാനിവിടെ വന്ന് നിന്ന് അങ്ങ് ദൂരെ അവിടെ ഒരു പള്ളിയൊക്കെ നമുക്ക് കാണാവേ. റബ്ബർ തോട്ടങ്ങളും പൈനാപ്പിൾ ഫാമും അങ്ങനെ കുറേ അധികം ദൂരക്കാഴ്ചകൾ നമുക്ക് കാണാം. കൊടികുത്തി ജംഗ്ഷനാണിത് കേട്ടോ. ഇവിടെ ഒരു കുരിശുപള്ളിയുണ്ട്, രണ്ട് കുരിശുപള്ളിയുണ്ട് കേട്ടോ. അവിടെ നിന്ന് ആ വലത്തോട്ട് പോകുന്ന വഴിക്ക് പോയാൽ ഒരു അമ്പലത്തിലേക്ക് കയറി പോകുന്ന വഴിയുണ്ട്. ആ വഴിക്ക് കയറിപ്പോയാൽ നമുക്ക് ശ്രീ ബാലസുബ്രഹ്മണ്യസ്വാമി അമ്പലത്തിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലേ ഇങ്ങോട്ട് കയറിയിട്ടേ, ഇതുണ്ട് ഇവിടെ ഒരു ബോർഡൊക്കെ ഇരിക്കുന്നുണ്ടോ, C S I Saint John's ചർച്ചൊക്കെ ഉണ്ട് കൊടികുത്തി. കുറച്ച് മുന്നോട്ട് പോയാലോ കാണാമെന്ന് പറയുന്നത്. പിന്നെ ഈ വഴിക്ക് അങ്ങോട്ട് പോയാൽ നമുക്ക് അമ്പലത്തിലേക്ക് കയറി പോകാം. ഇവിടെ ഒരു ചെറിയ ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വലിയ ആൽമരമൊക്കെ നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഈ വഴിക്ക് നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ആ പള്ളി എവിടെയാണ് ഇരിക്കുന്നത്?
എവിടെ പോകാനാ?
പള്ളി എവിടെയാ?
എവിടെ? ഏത് പള്ളി?
ആ സി എസ് I പള്ളി.
സി എസ് I പള്ളി.
ആ അവിടുന്ന് മുന്നോട്ട് പോയിട്ടോ അല്ലേ?
അത് നേരെ പോകണം.
എന്നായിക്കോട്ടെ.
ഇവിടെ നിന്ന് അങ്ങ് ചെല്ലുമ്പോൾ
ആ
നേരെ പോലെ നേരെ താഴോട്ട് തന്നെ താഴോട്ട് തന്നെ ചെന്ന് കഴിയുമ്പോൾ ഇടത്തോട്ടൊരു ഒരു ഇതുപോലെ.
ആ താഴോട്ട് തന്നെ പോകണം അല്ലേ? ആ ചേട്ടന് വരണ, ചേട്ടന് വരണ ജോസ് അല്ലേ?
ഏ എൻ്റെ പേര് ജോസ്.
ഞാനിവിടെ സ്ഥലങ്ങളൊക്കെ കാണാൻ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പരിപാടിയൊക്കെയാണേ.
ആണോ?
ആ അങ്ങനെ എടുത്ത് പോവുക.
ആണോ?
അപ്പോൾ ആ വഴിക്കൊക്കെ നാ മുളങ്കുന്ന് വരെ ഒന്ന് പോയിട്ട് നല്ല വഴിയാണോ അവിടം വരെ?
ആ, ഇല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ചെറിയ സിറ്റിയാണോ അങ്ങോട്ട്?
ഏ സിറ്റിയൊന്നുമില്ല.
ചെറിയ സിറ്റിയാണോ? ഒരു പള്ളിയൊക്കെ ഉള്ളൂ അല്ലേ?
അത് പള്ളിയുണ്ട്, അവിടെ ഒരു കടയൊക്കെ ഉണ്ട്. അത്
കടയൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ അല്ലേ? എന്നാൽ അവിടം വരെ പോയിട്ട് വരാം. ശരി.
അവിടെ ചെന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ മതി. ഇടത്തോട്ട് തിരിയുമ്പോൾ കടക്കിലോട്ടായിരുന്നു, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പള്ളി.
ആ ആ ശരി എന്നാൽ ഓക്കെ. അപ്പോൾ മുന്നേ കാണുന്നതാണ് നമ്മുടെ കൊടികുത്തി ശ്രീ ശ്രീ സുബ്രഹ്മണ്യസ്വാമി അമ്പലം. റബ്ബർ തോട്ടങ്ങൾ. നമുക്ക് ഈ വഴിക്ക് പോയാൽ മുളങ്കുന്നെന്ന് പറഞ്ഞ സ്ഥലത്തേക്കും പോകാം. പിന്നെ ആ ചേട്ടൻ പറഞ്ഞ താഴോട്ട് കിടക്കുന്ന വഴിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കുറേ കാഴ്ചകളുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം മേലോരൊക്കെ പോകുന്ന വഴിക്കൊക്കെ പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതിലെയൊക്കെ നമുക്കൊന്ന് കുറച്ചൊന്ന് കറങ്ങി കാഴ്ചകളൊക്കെ കണ്ടുവരാം. പക്ഷേ അതിനെക്കാട്ടും എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ മഴ വരുന്നുണ്ടേ. ഇന്ന് നമ്മളെ Mundakayam ത്തിനടുത്താണ് കേട്ടോ, കൊടികുത്തിയിലാണ് ഇപ്പം നിൽക്കുന്നത്. എൻ്റെ പുറകിൽ കൊടികുത്തിയിലെ അമ്പലമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മേഖലയൊക്കെ കുറേ കാഴ്ചകളുണ്ടെന്നാണ് പറഞ്ഞേ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടു വന്നാലോ.
നല്ല കിടിലൻ റബ്ബർ തോട്ടത്തിനകത്തോടെ നമ്മൾ പോകുന്ന കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ട് ഇവിടെ. ഇത് മുകളിലേക്ക് നല്ല റബ്ബർ തോട്ടങ്ങൾ, അതിൻ്റെ ഉള്ളിൽ ഒരു കോൺക്രീറ്റ് റോഡൊക്കെ പോകുന്നുണ്ട്. ഉണ്ണിമിശിഹാ പള്ളി മുളങ്കുന്ന്, അത് ഈ റോട്ടിൽ കൂടെ പോകണം കേട്ടോ. അപ്പം നമുക്ക് ഈ റോഡേ പോയിട്ട് അതൊന്ന് കണ്ടുവരാം. നമ്മുടെ അവിടുത്തെ തേയിലത്തോട്ടത്തിൽ കൂടെ പോകുന്ന പോലെ ഇവിടുത്തെ റബ്ബർ തോട്ടത്തിൽ നോക്കിയേ ഒരു പ്രത്യേക ഫീലല്ലേ ഇതിലെങ്ങനെ യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ പള്ളിക്ക് വരെ പോയിട്ട് വരാം. കുറച്ച് ദൂരം ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഇവിടുന്ന് ഒരു ജംഗ്ഷൻ വരുന്നുണ്ടേ. ഇതിലെയാണ് ഉണ്ണിമിശിഹാ പള്ളി മുളങ്കുന്നിലേക്ക് പോകുന്ന വഴി കാണിക്കുന്നത്. ഇതിപ്പോൾ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന വഴിയാണ്, പ്രശ്നമില്ലായിരിക്കും അല്ലേ. നമ്മൾ വന്നൊരു മേഖല കണ്ടോ, ഇപ്പോൾ ഇവിടെ മഴ പെയ്യാൻ പോകാന്ന് തോന്നുന്നു, ഭയങ്കര വിജനമായിട്ട് ഇങ്ങനെ വരുവാണേ. എന്തായാലും നമുക്ക് ആ വഴിക്കൊന്ന് പോയി നോക്കാം അല്ലേ. താഴോട്ടുള്ള വഴി എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. ഇവിടെ ഇങ്ങനെ ഒരു ജംഗ്ഷനാണേ, ഈ വഴി അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഉണ്ണിമിശിഹാ പള്ളിയിലേക്ക് പോകണമെങ്കിൽ ഇതാ അത് പള്ളിയുടെ പുറകുവശമാണ്. അവിടെ ഒരു വീടുകളൊക്കെ കാണാം. ഇതിവിടുന്ന് താഴോട്ടൊരു വഴിയുണ്ട്, ആ വഴിക്കാണ് പള്ളി. മുകളിൽ നിന്ന് ഇറങ്ങി വന്നപ്പം വീണ്ടും ഒരു ജംഗ്ഷനായി ഇവിടെ. ഇതുണ്ടോ, താഴോട്ട് വഴിയുണ്ട്. നമ്മൾ മുളങ്കുന്ന് താഴോട്ടാണ്, മുകളിലേക്കൊരു പള്ളിയിലേക്കും കൂടെ പോകുന്ന വഴിയുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ഈ താഴത്തെ വഴിക്ക് പോവാം. ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് കേട്ടോ. വഴി മുഴുവൻ പായലാണേ. ഇടയ്ക്ക് കുറച്ച് ഓഫ് റോഡ് ഉണ്ടായിരുന്നേ, അതെടുക്കാൻ പറ്റിയില്ല. ഇവിടുത്തെ ഒരു വഴികളൊക്കെ കണ്ടോ, സ്ഥലങ്ങളൊക്കെ കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങ് വന്നപ്പം ഇവിടെ ഒരു ബോർഡ് കണ്ടേ. ഈ ഒരു വഴിയാണ് ഇനി ആ പള്ളിയുടെ അങ്ങോട്ട് പോകുന്നത്. അതിലേ അങ്ങോട്ടുള്ള വഴി മിക്കവാറും പത്ത് കൊടികുത്തിയിലേക്കുള്ളതായിരിക്കും. ഏതായാലും ഇവിടം വരെ മതി, അവിടെ വരെ പോയിട്ട് വരാം. താഴെ നമ്മൾ കയറി വന്ന വഴിയുണ്ടോ, ഈ വഴിക്കൊക്കെ പായലാണ്, റോഡ് നിറച്ചും പായലാണ്. എനിക്ക് തിരിച്ചെങ്ങനെ ഇറങ്ങി പോകൂലേ. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് വന്ന് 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 അവസാനം നമ്മളിത് ഈ പള്ളിയുടെ അവിടെ എത്തിയേ. ഇതാണ് ആ പള്ളി കണ്ടോ, ഉണ്ണിമിശിഹാ പള്ളി മുളങ്കുന്ന്. ഇത് നമ്മൾ അപ്പുറത്തെ റോട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. നമ്മൾ ഞാൻ അവിടുന്ന് കണ്ടായിരുന്നു ഈ പള്ളി. അപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു ഇവിടെ വന്ന് ഈ പള്ളി ഒന്ന് കാണണമെന്ന്. അങ്ങനെ വന്നതാണ് ഈ പള്ളിക്കിലേക്ക്. നല്ല ഭംഗിയുള്ളൊരു പള്ളിയല്ലേ ഈ പള്ളി. അത്ര പഴക്കമുള്ള പള്ളിയൊന്നുമല്ല, ആദ്യം ഇവിടെ പഴക്കമുള്ള പള്ളി ആയിരുന്നായിരിക്കും. ഇതിപ്പോൾ പുതുക്കി പണിത പോലെ നമുക്ക് കാണാൻ പറ്റുന്നേ. നമുക്ക് ഈ പള്ളിയുടെ ഫ്രണ്ട് വശമുണ്ട് അപ്പുറ സൈഡ്, അവിടെ പോയി ഒന്ന് കണ്ടു നോക്കാവേ. ഇതിൻ്റെ ഫ്രണ്ട് വശം എന്ന് പറയുന്നത് ഈ ഒരു ഭാഗം കേട്ടോ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അവിടെയായിട്ടാണ് നമ്മുടെ പിന്നെ കെ കെ റോഡൊക്കെ പോകുന്നത് കേട്ടോ. പള്ളി എന്ത് ഭംഗിയല്ലേ കാണാൻ ഈ ഒരു പൊസിഷനിലൊക്കെ. അങ്ങോട്ടോ തിരിഞ്ഞാലാണോ ഫുൾ ഡയറക്ഷൻ ഇങ്ങോട്ടാണോ എന്നറിയില്ല.
മഴ പെയ്ത് വരുന്നുണ്ടോ, അതിലെ ഇങ്ങനെ മഴ പെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടെ ദൂരെ ഒരു കെട്ടിടം കണ്ടോ, ആ കാണുന്നതാണേ നമ്മൾ ആ പെരുവന്താനത്ത് നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു കോളേജുണ്ടല്ലോ, കോളേജിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അറിയാവുന്നവർ ആണെങ്കിലൊന്ന് പറയണേ. അതിൻ്റെ താഴെ നിന്നാണ് നമ്മളിങ്ങോട്ട് ഈ പള്ളി കണ്ടത്. അവിടെ നിന്നിപ്പോൾ മഴ ഇങ്ങനെ പെയ്ത് വരുവാണേ, അതിൻ്റെ ഇരപ്പ് കേൾക്കാവോ? മഴ പക്ഷേ ശക്തമായിട്ട് പെയ്യുവോ? കുറച്ചിങ്ങ് പെയ്ത് വന്നു കേട്ടോ. നല്ല കിടുക്കം മഴയാട്ടോ. നോക്കിയേ, കൊടികുത്തി അമ്പലമേ കുറച്ച് അടുത്ത് നമുക്കിവിടെ കാണാവേ. ഈ മഴയത്ത് ഇത് കാണാൻ ഭയങ്കര ഭംഗിയല്ലേ. ഈ വഴിക്കാണ് നമ്മളിപ്പോൾ പോയിട്ട് വന്നതേ. ഇവിടെയൊക്കെ മഴ പെയ്യാൻ തുടങ്ങിയാൽ പിന്നെ ഉണ്ടല്ലോ ശക്തമായ മഴയായിരിക്കുവേ. നമുക്ക് മുകളിൽ കുറേ കൂടെ ഒക്കെ ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നേ. ഈ മഴ കാരണം ഒരു രക്ഷയില്ല. നോക്കിയേ, മഴ നിൽക്കുന്നേ ഇല്ലേ, കിട്ടില്ല പെയ്താ. ഇപ്പം ഞാൻ കൊടികുത്തി ഈ താഴെ മുപ്പത്തഞ്ചാം മൈലിന് അടുത്ത് വരെ വന്നു കേട്ടോ. മഴ തകർത്ത് പെയ്തോണ്ടിരിക്കുക. ഇവിടെ മഴ പെയ്താൽ നമ്മളവിടുത്തെ പോലെ പെട്ടെന്ന് തോരുകയെന്ന് തോന്നുന്നു. ഇവിടെ ഇതാ പെട്ടെന്ന് മഴ മാറി കേട്ടോ. ആ സമയം നമുക്ക് ഇവിടെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് താഴോട്ടൊക്കെ ഉണ്ടേ, എല്ലാം ഒന്ന് കണ്ടുവരാവേ. ഇവിടെ എന്താ ഉള്ളത് നോക്കാം കേട്ടോ. അടിപൊളി ഇവിടുത്തെ കാഴ്ചകളുണ്ടോ. കൈതപ്പാടങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇടയ്ക്ക് കൂടെ റബ്ബർ തോട്ടങ്ങളും. ഇപ്പം കൈതയാണ് കൂടുതൽ, റബ്ബർ കുറഞ്ഞു പോയി തോന്നുന്നല്ലേ. അതുകൊണ്ടോ അവിടെ മഞ്ഞിറങ്ങി കിടക്കുന്നുണ്ടോ. പിന്നെ ഇവിടെ കരിക്കീടയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ ഈ സൈഡിൽ നിന്ന് നോക്കാവേ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. താഴോട്ടുള്ള കാഴ്ചകളൊക്കെ വല്ലതും കിട്ടുമോ നോക്കാം. ആ അവിടെ നിന്ന് അങ്ങോട്ട് കൈതപ്പാടിൻ്റെ കാഴ്ച ഇവിടെ ചെറുതായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നോക്കാവേ. താഴെ ഒരു വീടാണ്. ഓ, മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ഇരിക്കുന്നുണ്ടോ. ഇടയ്ക്കൂടെ നോക്കിയേ, Panchalimedu ഇനൊക്കെ ഉള്ള റോഡും താഴെ പോകുന്നുണ്ട്. കൈതകൃഷികൾ ഇത്ര മനോഹരമായിട്ടാണ് ചെയ്തേക്കുന്നല്ലേ. കപ്പളം. മഴ ഇപ്പോൾ ഇച്ചിരി തോർന്നിട്ടുണ്ട്. ആ ലാക്കിന് നമുക്ക് കുറച്ച് വിഷ്വൽസൊക്കെ കിട്ടുമെന്ന് നോക്കാം. ഉണ്ടല്ലോ, നല്ല വ്യൂ കേട്ടോ അങ്ങോട്ട്. മലയിറങ്ങി വരുന്ന ബസ്സുകൾ കണ്ടോ. K S R T C ഉണ്ട്, പ്രൈവറ്റ് ഉണ്ട്. താഴെയൊക്കെ നല്ല വെയിലാണ് ഇപ്പോളേ. ആ റോഡ് നല്ല ഭംഗിയായിട്ട് പണിതു കേട്ടോ. നമുക്ക് ആ വഴിക്കും കൂടെ ഒന്ന് പോകണം, ഈ കൈതത്തോട്ടിൻ്റെ നടുക്കൂടെ. മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ മണ്ടയ്ക്ക് കംപ്ലീറ്റ് സോളാർ പാനൽ വെച്ചിരിക്കുകയാണേ. ഒരു നൂറ് കിലോ വാട്ടെങ്കിലും കാണും കുറഞ്ഞത്, അതല്ലെങ്കിലേ ഉള്ളൂ കേട്ടോ.
എങ്ങോട്ട് നോക്കിയാലും ബസ്സിൻ്റെ കാഴ്ചകളാ അല്ലേ. ഇവിടെയൊക്കെ കണ്ടോ, ഈ മിഥുനം ഒന്നാം തീയതിയൊക്കെ sabarimala യ്ക്ക് പോയിട്ട് വന്ന അയ്യപ്പന്മാരൊക്കെ ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഈ വഴിക്കൊക്കെ കുറേ കടകളൊക്കെ ഉണ്ട്, അവിടെ നിന്ന് എന്തൊക്കെ വാങ്ങിക്കുകയൊക്കെ അവർ. മുപ്പത്തഞ്ചാം മൈൽ ജംഗ്ഷനാണ് ഇവിടെ കേട്ടോ. ആ ഒരു ഗേറ്റ് കടന്ന് ഇങ്ങോട്ട് കയറിയാൽ നമുക്ക് ഇതാ ഇതുവഴി ഇങ്ങനെ പോകാട്ടോ. ഇത് ബോയ്സ് എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോകുന്ന വഴിയാണ്. ഈ വഴിക്ക് പോയാൽ കൂട്ടിക്കൽ, കൊക്കയാറ്, വെമ്പിളി, ഉറുമ്പിക്കര, മേലോരം, ഇങ്ങനെ കുറേ സ്ഥലങ്ങളിലോട്ട് പോകാം കേട്ടോ. അപ്പം നമുക്കിതിലെ നല്ല റോഡ് എങ്ങനെ പോകാൻ പറ്റുമോ ആ വഴിക്ക് അങ്ങനെ പോകാവേ. അടുത്ത മഴ വീണ് തുടങ്ങി കേട്ടോ. ഇവിടെ നോക്കി ഒരു പഴയ ഓടിട്ട കെട്ടിടം കണ്ടോ. ഇതൊക്കെ എത്ര വർഷം പഴക്കം ഉണ്ടാവും അല്ലേ. അവിടെ ആദ്യം നല്ല കൈതക്കാടായിരുന്നേ. ആദ്യം അതിനു മുമ്പ് വലിയ റബ്ബർ തോട്ടമായിരുന്നു. കഴിഞ്ഞ് കൈ റബ്ബർ വെട്ടി കൈത വെച്ചു, പൈനാപ്പിൾ വെച്ചു. പൈനാപ്പിൾ വെച്ചിട്ട് പിന്നെ ഇപ്പം റബ്ബർ വെച്ചു. റബ്ബർ കയറി തുടങ്ങി കേട്ടോ. നല്ല മഴ കേട്ടോ. നമുക്ക് അപ്പുറത്തെ വഴി പോകണമെങ്കിലേ ഇച്ചിരി താമസമുണ്ടേ. നമുക്ക് താഴെ മുപ്പത്തഞ്ചാം മൈൽ സിറ്റിയൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞിട്ട് ഈ വഴി സൈഡിലൊക്കെ ഉണ്ടോ ബജിക്കടകളൊക്കെ. ഓ ബസ് ഓവർടേക്ക് ചെയ്യണോ, എന്നാ വണ്ടിട്ടാ പോകുന്നത്, ഇട്ടടിച്ച് പോയേക്കുവാ. ഇവിടെ റാണി ഹോട്ടലുണ്ട് കേട്ടോ. ഞാൻ സ്പോൺസർ ചെയ്തൊന്നുമല്ല, നല്ല അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഫുഡൊക്കെ കിട്ടുന്ന ഒരു കടയാണ്. ഞാൻ ഈ വഴിയൊക്കെ വന്നാൽ ചോറുണ്ണുന്ന സമയത്തൊക്കെ വരുന്നെങ്കിൽ ഇവിടെ കയറി ചോറൊക്കെ കൊണ്ടിട്ടാണ് പോകാറ്. ഇപ്പം നമ്മൾ ഇടുക്കി ജില്ല കൂടെയാണ് പോകുന്നത് കേട്ടോ. കുറച്ചപ്പുറത്തേ ഒന്ന് കല്ലേപ്പാലത്തേൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ വരെ നമ്മൾ പോകുന്നില്ല. ഈ മുപ്പത്തഞ്ചാം മൈലിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ടേ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നോണ്ടേ എനിക്കാണെങ്കിൽ ഒരിടത്ത് അടങ്ങി നിൽക്കോട്ടെ അറിയത്തുമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാം. മഴ നിൽക്കുന്നില്ല കേട്ടോ. ഇപ്പം മഴ ഞാൻ പറഞ്ഞില്ലേ ഒരു അരമുക്കാൽ മണിക്കൂർ മഴ ഇങ്ങനെ പെയ്യുവേ, ഒന്നേ ശേഷം അങ്ങ് നിന്നോളും. ആ സമയം കൊണ്ട് നമുക്ക് ആ ബോയ്സ് എസ്റ്റേറ്റിനുള്ളിൽ കയറി പോയിട്ട് വരണം. ഇപ്പം മുപ്പത്തഞ്ചാം മൈൽ സിറ്റിയൊക്കെ കണ്ടിട്ടില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ടോണേ, എനിക്കിങ്ങനെയൊക്കെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഇപ്പം അവിടെ ഒരു വണ്ടിയുണ്ട് കേട്ടോ. എന്താ അവിടെ ഒരു ബൈക്ക് നിർത്തിയേക്കുന്നുണ്ടോ, അവർ sabarimala യ്ക്ക് പോകുന്നവരാണേ. അപ്പം ആ വണ്ടി എടുക്കുന്നുണ്ട്. നന മഴ നനഞ്ഞാ അവർ പോകുന്നത്. പാട്ടൊക്കെ വെച്ച് ആ വണ്ടിയെ പാട്ടൊക്കെ വെച്ചിരിക്കുക കണ്ടോ.
ഓ എന്നാ മഴ പെയ്യുന്നതെന്നറിയോ? ഞാൻ തന്നെ കുട കുടിക്കൊണ്ട് നടന്ന് നനയുന്നുണ്ടേ. കിടിലം മഴ. ഇങ്ങനെ മഴ പെയ്യാണ് ഒരു ചായയും കൂടെ കുടിക്കാൻ എവിടെയെങ്കിലും കയറേണ്ടി വരുമായിരിക്കും. ഇതാണ് പെരുവന്താനം മുപ്പത്തഞ്ചാം മൈലിലെ അളിയൻ്റെ തട്ടുകട. മഴ പെയ്യുന്ന കേട്ടോ, എടുത്തിട്ടിട്ട് കുടയുക കേട്ടോ. ഈ വഴിക്ക് താഴെ വെച്ചൊരു ചേട്ടൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞ കേട്ടോ. ഇവിടെ ആ ബോയ്സിൽ കൂടെ പോകുന്ന വഴിയില്ലേ, നമ്മുടെ ഹൈറേഞ്ചുകാർക്കും കുറച്ച് തമിഴ്നാട്ടുകാർക്കും നമ്മുടെ നെടുമ്പാശ്ശേരി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകാനുള്ള ഒരു എളുപ്പവഴിയാണ് കേട്ടോ. അതിലേ പോയിട്ട് കൂട്ടിക്കൽ, കൂട്ടിക്കൽ കഴിഞ്ഞ് പൂഞ്ഞാറ്, ഈരാറ്റുപേട്ട, ആ വഴിക്ക് അങ്ങനെ എയർപോർട്ടിലേക്ക് എളുപ്പത്തിൽ പോകാൻ പറ്റും. അല്ലെങ്കിൽ ഈ കാഞ്ഞിരപ്പള്ളി, കോട്ടയം, പാലൊക്കെ കയറണ്ടേ, ആ ഒരു വഴിദൂരം കുറച്ച് കുറവുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബോയ്സ് എസ്റ്റേറ്റിൽ കൂടെ പോകുന്നു കേട്ടോ. ബോയ്സിൻ്റെ പാരീസൺസ് എസ്റ്റേറ്റ് ആണേ. ഇതാണ് നെടുമ്പാശ്ശേരിക്കുള്ള എളുപ്പ വഴി. ഇവിടെ ഒരു അമ്പലമൊക്കെ കാണാവേ, ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ബോയ്സ് എസ്റ്റേറ്റ്. ഈ സൈഡിലെല്ലാം നല്ല കൈതക്കാടായിരുന്നു, പക്ഷെ ഇപ്പൊ റബ്ബർ ഇങ്ങനെ കയറി വരുന്നതുകൊണ്ട് അധികം ഇല്ല. ഈ വഴി ഒരുപാട് ദൂരം ഇങ്ങനെ ഇല്ല കേട്ടോ, കുറച്ച് ദൂരമേ ഉള്ളൂ നല്ല ടാറിങ്ങൊക്കെ. ചെറിയ വാഹനങ്ങളാണ് ഈ വഴി കൂടുതലും. പിന്നെ മേലോരത്തിനുള്ളൊരു ബസ് ഈ വഴി പോകാറുണ്ട്, സ്കൂൾ ബസ് വരുന്നുണ്ട്. നാട്ടുമ്പുറത്തെ റബ്ബർ കാടിൻ്റെ ഒരു പച്ചപ്പ് കണ്ടോ? അതുപോലെ ഈ നല്ല റോഡ് കൂടെ ആണെങ്കിലേ ഒരു അടിപൊളി കാഴ്ചയായിരിക്കും. നല്ലൊരു മഴ വരുന്നുണ്ടേ. കുറച്ച് ദൂരം വന്നപ്പോൾ നല്ലൊരു ചെറിയ പള്ളിയൊക്കെ ഉണ്ട്, നല്ലൊരു പൂമരമൊക്കെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ അടുത്തൊരു ചെറിയ മനോഹരമായൊരു പള്ളി, ബോയ്സ് എക്ലിമിനേഷൻ ബോയ്സ് എസ്റ്റേറ്റ് ചർച്ചാണ് കേട്ടോ. എക്ലുമിനേഷൻ ചർച്ചാണേ. എന്തൊക്കെ പേരുകളല്ലേ, എന്തായാലും കാണാൻ നല്ല ഭംഗിയത്. എസ്റ്റേറ്റിൽ കൂടെ അതിലേ ഒരു റോഡ് അങ്ങോട്ട് പോകുന്നുണ്ടേ. എനിക്ക് തോന്നുന്നു ആ റോഡാണ് നമ്മൾ നേരത്തെ അപ്പുറത്ത് കൊടികുത്തിന്ന് ഇറങ്ങി വരുന്ന ആ ഒരു റോഡാണെന്ന് തോന്നുന്നു കേട്ടോ. എന്നിട്ടിങ്ങനെ മുന്നോട്ട് പോവുക. ഇവിടെ റബ്ബർ ഫാക്ടറിയിലോട്ടൊക്കെ പോകുന്ന വഴിയാണത് ഈ ഇടത്തോട്ട് കിടക്കുന്നത്. ഞാൻ ശരിക്കും ഇപ്പോൾ ഇതിലെ വരാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ കാണുന്നൊരു കാഴ്ചയാണ്. ഇത് നമ്മളെ ഗൂഗിളിൽ ഇങ്ങനൊരു വാർത്ത ഉണ്ടായിരുന്നു, ഇത് കാണിച്ചിട്ട് പതിനാല് കിലോമീറ്റർ പൈനാപ്പിൾ ഫാമിൻ്റെ ഉള്ളിൽ കൂടെ ഒരു റോഡുണ്ടെന്നും പറഞ്ഞു. പക്ഷേ ഇത് പതിനാല് കിലോമീറ്റർ ഒന്നുമില്ല, ഇതൊരു കുറച്ച് ദൂരമുണ്ട് കേട്ടോ. പക്ഷേ ആ ഉള്ളൊരു ദൂരം നല്ല ഒരുപാട് ഭംഗിയുള്ള ഒരു കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതാ കണ്ടോ, നമുക്കും ഈ പൈനാപ്പിൾ ഫാമിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ആ വഴി എങ്ങനെ യാത്ര ചെയ്യാം കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് ഓടിക്കാവുന്ന ഒരു ഡിസ്റ്റൻസിൽ വന്നാൽ നമുക്ക് ഓടിക്കാൻ പറ്റും വണ്ടി. എന്ത് ഭംഗിയുള്ളൊരു കാഴ്ചയാന്ന് നോക്കിയേ. എന്തുമാത്രം പൈനാപ്പിളല്ലേ, അടിപൊളി ഒരു ഫാമിംഗ് ആണ്. കുറെ കഴിയുമ്പോൾ ഇതിനകത്ത് റബ്ബർ തൈയൊക്കെ അവർ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ കുറച്ചിടയ്ക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ റബ്ബർ കാടിൻ്റെ ഉള്ളിലേക്ക് കയറുവേ. ഇപ്പൊ കുറെ ഇനിയിപ്പോ നമ്മൾ റബ്ബറിന്റെ ഉള്ളിൽ കൂടെ പോകുന്ന കേട്ടോ. റബ്ബറിന്റെ ഇലയൊക്കെ വീണ് കിടക്കുന്നുണ്ടോ? അറിയാതെ കയറി ബ്രേക്ക് പിടിച്ചാൽ തെന്നിയും പോവും. ഇതിന്റെ അപ്പുറത്തിന് വീണ്ടും പൈനാപ്പിൾ ഫാം വരുവേ. റബ്ബറിനൊക്കെ പ്ലാസ്റ്റിക് ഇട്ട് നിർത്തിയിരിക്കുക മഴ കാരണമേ. പക്ഷെ എന്നാലും കാര്യമില്ല, ഇങ്ങനെ തുടർച്ചയായിട്ട് മഴ പെയ്താൽ അത് റബ്ബർ വെട്ടാൻ പറ്റില്ല. നല്ല കിടിലൻ റോഡാ അല്ലേ? ഈ റോഡൊക്കെ സക്സസ് ആവുകയാണെങ്കിൽ ഇതിലെ കൂടെ എളുപ്പത്തില് നെടുമ്പാശ്ശേരിക്ക് എയർപോർട്ടിനൊക്കെ പോകാൻ പറ്റും കേട്ടോ. വേറെ ഒരുപാട് വാഹനങ്ങളുടെ ശല്യമില്ലാതൊക്കെ. പൈനാപ്പിൾ കൃഷിക്ക് വേണ്ടിയിട്ടേ മണ്ണൊക്കെ ഇളക്കി അതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അവിടെ ആ ജെ സി ബി ഒക്കെ. ഇനിയിപ്പോൾ ഈ ഭാഗത്തോടെ ഇത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ളൊരു കാഴ്ചയായിരിക്കും. ഇതിനി നെടുനീളത്തിൽ അങ്ങ് വരെ കിടപ്പുണ്ടേ. റബ്ബറൊക്കെ മുറിച്ചിട്ടേ ലോറിയെ കയറ്റുന്നുണ്ടോ? അപ്പുറത്ത് രണ്ട് ലോറി വേറെയും കിടപ്പുണ്ടേ. റബ്ബർ തടികൾ മുറിച്ച് കയറ്റിക്കൊണ്ട് പോകുന്നതാണ്. മെഷീനൊക്കെ വർക്ക് ചെയ്യുന്നതിൻ്റെ സൗണ്ട് കേട്ടോ. അവിടെ എല്ലാം കംപ്ലീറ്റ് കൈതത്തോട്ടമാണ്. ഇതിനൊരു അന്തമില്ല എന്ന് ചോദിച്ചോല്ലോ കേട്ടോ. കൈതത്തോട്ടം ഏതാണ്ട് അത് ആ ഒരു ഭാഗം കൊണ്ടൊക്കെ തീരുവേ. നമ്മൾ ഇങ്ങോട്ട് കയറി വന്ന ഭാഗത്തെ കൈതത്തോട്ടം നമുക്ക് ഓപ്പോസിറ്റ് ഒന്ന് കണ്ടു നോക്കാവേ. ഇപ്പം എൻ്റെ പുറകിലായിട്ടാണ് സൂര്യനുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് ആ ഒരു സൂര്യത്തിൻ്റെ സൂര്യൻ്റെ സൂര്യത്തിൻ്റെ അല്ല സൂര്യൻ്റെ വെട്ടം അടിച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനേ. എനിക്ക് ഈ വർത്തമാനം പറയുമ്പോൾ ചിലപ്പോൾ ഉളുക്കി പോകുന്നുണ്ട്. പക്ഷേ അത് കേൾക്കാൻ ആൾക്കാർക്ക് താല്പര്യം കൂടുതൽ. ഞാനതിനകത്ത് വേറെ കട്ടിങ്ങൊന്നും ചെയ്യാറില്ല, നേരെ അങ്ങ് ഇടുകയുള്ളൂ. എങ്ങനെയുണ്ട് താഴോട്ടുള്ള കാഴ്ചകൾ? നമ്മളവിടെ നിന്ന് കടന്നു വന്ന ആ വഴിയൊക്കെ കണ്ടോ? ഇതാണ് ഈ ഇടയ്ക്ക് ഗൂഗിളിൽ കാണിച്ച ഒരു റോഡ്. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇവിടെ വന്ന് ഒരു വീഡിയോ എടുക്കണമെന്ന്.
നമ്മുടെ വണ്ടി അവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഈ വഴി മുന്നോട്ട് പോകുന്നത് ഞാൻ വഴി പറഞ്ഞുതരാം എവിടെയാണ്. ഒരു എസ്റ്റേറ്റിൽ കയറുന്ന ഗേറ്റുകളൊക്കെ ഉണ്ടേ. ഒരു ഏഴെട്ട് കൊല്ലം കഴിയണം ഇവിടെ ഇനി റബ്ബറും ഒക്കെ നന്നായിട്ട് പിടിച്ചു വരണമെങ്കിൽ. വലിയ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ? ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ അവനെയൊക്കെ മുറിക്കുമായിരിക്കും, അഞ്ചോ പത്തോ ഒക്കെ. രത്നഗിരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴി ഇതേ ഇതുണ്ട്, ഇവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ വഴി അങ്ങോട്ട് പോകും. പിന്നെ ഇവിടെ നേരെ കിടക്കുന്ന വഴി കൂട്ടിക്കലേക്കുള്ളതാണ്, കൊക്കയാറ് കൂട്ടിക്കൽ. വലത്തോട്ട് പോകുന്ന വഴി മേലോരം. ആ മേലോരം മേലോരം റൂട്ടിൽ ഒരു പ്രാവശ്യം ഒന്ന് പോകണം. എന്നാന്നറിയോ, ഇതുവരെ നമ്മൾ പോയിട്ടില്ല ഇതിലെ. അത് Mundakayam ത്ത് വന്നിട്ട് ബസ്സൊക്കെ കയറി വേണം പോകാൻ, എന്നാലേ ഒരു രസമുള്ളൂ. ഇവിടുത്തെ റോഡ് അത്ര ഓക്കെ അല്ല. ഇവിടെ കണ്ടോ, നല്ല കണ്ണാടിച്ചില്ല് പോലെ ആ റോട്ടിൽ കിടക്കുന്ന വെള്ളവും റബ്ബർ കാടും ഈ റബ്ബറിൻ്റെ ഇലയെല്ലാം കൂടെ ഇങ്ങനെ റോട്ടിലോട്ട് കമഞ്ഞ് കിടക്കുന്ന കണ്ടോ, ഒരു പന്തലിപ്പ് പോലെ. അപ്പം നമുക്കിനി തിരിച്ചു പോകാം കേട്ടോ. ഞാൻ ഇവിടം വരെ വന്നുള്ളൂ. ഇനി അപ്പുറത്ത് വേറൊരു കുറച്ച് സംഭവം കൂടെ ഉണ്ട്, അതുകൂടെ എടുത്തിട്ട് അങ്ങ് പോയേക്കാം. മണി നാല് കഴിഞ്ഞു. ഇത് വള്ളിയാങ്കാവ് ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിയാണേ, വള്ളിയാങ്കാവ് ദേവി ക്ഷേത്രം. ഇതിലേ നമുക്ക് കുറച്ച് ദൂരം ഒന്ന് പോയിട്ട് വരാം കേട്ടോ. ഈ വഴിക്കും നല്ല കൈതപ്പാടങ്ങളൊക്കെ കാണാം. ഇപ്പം നല്ല തകർപ്പനൊരു മഴ വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പുറത്തെ വഴി പോയ പോലെ തന്നെയുള്ള കാഴ്ചകളാണ് ഇവിടെ. ഇവിടെ ഈ മലൻ ചെരുവാണിങ്ങനെ നല്ല ചെരുവിക്കൂടെയാണ് കൈതപ്പാടമുള്ളത്. വെളിച്ചം കുറഞ്ഞു പോയി കേട്ടോ. കൈത ഇട്ടേക്കുന്നുണ്ടോ തൊട്ട് മേളിലായിട്ട് നമ്മളെ കെ കെ റോഡ്, അതിൻ്റെ താഴ്വാരത്തിലാണ് ഈ കൈതപ്പാടമുള്ളത് ഫുള്ളായിട്ട്. നമ്മൾ വരുന്ന വഴിക്കുള്ളതാണ് മണിക്കല്ല് റബ്ബർ ഫാക്ടറിയാണ് ഈ കാണുന്നത് കേട്ടോ. അവിടെ നിന്നായിരുന്നു നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പം നമ്മൾ മണിക്കല്ല് ജംഗ്ഷനിലെത്തി കേട്ടോ. മണിക്കല്ല് റബ്ബർ ഫാക്ടറിയുടെ ഈ ഒരു ഭാഗമാണ് കാണുന്നത്. ഫ്രണ്ട് വശം നമ്മൾ അപ്പുറം കണ്ടില്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് കാഴ്ചകളുണ്ട്. ഇവിടെ മരിച്ചുപോയ സിനിമാ നടൻ തിലകൻ ചേട്ടൻ്റെ പേരിലുള്ളൊരു തിലകൻ പാർക്കൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഇപ്പോൾ അതൊന്നുമില്ല. അതിൻ്റെയൊക്കെ ബാക്കിയായിട്ടാണ് ഈ ഇരിക്കുന്ന വഴിയോര വിശ്രമ കേന്ദ്രം മണിക്കല്ല് കേട്ടോ. ബോട്ടൊക്കെ കയറ്റി വെച്ചിരിക്കുന്നത്. ഇവിടെ നേരത്തെ ബോട്ട് സർവീസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നേ. ഒരു പാർക്കായിട്ടൊക്കെ ചിത്രീകരിച്ച് ചിത്രീകരിച്ചല്ല ഉണ്ടാക്കിയെടുത്തതാണ്. പക്ഷെ അതൊന്നും ഇപ്പോൾ എന്തില്ല. അതിലെ വള്ളിയൂർക്കാവിന് അങ്ങോട്ട് പോകാം. ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ ഇവിടെ ഈ വെള്ളം മഴയത്ത് ഇച്ചിരി കൂടുതലായിട്ടുണ്ട്. ഇതിങ്ങനെ ചാടിപ്പോകുന്നതൊക്കെ കാണാൻ നല്ല രസമാണ്. ഇവിടെ കുറേ പടവുകളൊക്കെ കെട്ടി കണ്ടോ. അക്കരെ ഒരു കടയൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കുറേ ആൾക്കാരൊക്കെ നിൽപ്പുണ്ടേ.
ഇങ്ങനെയുള്ള കുറേ കാഴ്ചകൾ നമുക്കിവിടെ കാണാം കേട്ടോ. ഇതങ്ങ് Panchalimedu ഇൽ നിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ തെക്കേമല ആ ഒരു സൈഡിൽ നിന്നൊക്കെ വരുന്ന പുഴയാണേ. ഇതൊക്കെ നല്ലതായിട്ട് സംരക്ഷിച്ചായിരുന്നെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. ഒരു വേനൽക്കാലത്തൊക്കെ ആൾക്കാർക്കൊക്കെ ഒരു വിശ്രമത്തിനൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സംഭവമായിരുന്നു. ഈ റോഡ് പോകുന്നുണ്ടോ? ഇതിങ്ങനെ പോയി നമുക്ക് Panchalimedu തെക്കേമല ആ വഴിക്കൊക്കെ പോകാൻ പറ്റുമേ. ഇനി നമുക്ക് ഇവിടെ പാലമുണ്ടേ, പാലത്തിലേക്കൊന്ന് പോകാം. പെരുവന്താനം നമ്മൾ ക്യാമറ നിരീക്ഷണത്തിലാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ ഒരു പാലമുണ്ടേ. ഈ പാലത്തിൽ നിന്ന് നമുക്ക് ഈ പുഴ ഇങ്ങനെ ഒഴുകി വരുന്ന കാഴ്ചയൊക്കെ ഒന്ന് കാണാവേ. ഒരു വലിയ ആൽമരമൊക്കെ നിൽക്കുന്നുണ്ട്. നോക്കിയേ, അവിടുന്ന് ആ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നൊരു കാഴ്ചയുണ്ട്. മണിക്കല്ലിലെ പഴയ പാലമാണിത് കേട്ടോ. പഴയ ഇരുമ്പ് പാലം കേട്ടോ, സായിപ്പുമാരുടെ കാലത്തൊക്കെ ഉണ്ടാക്കിയായിരിക്കും. അവിടെ ഒരു നീർക്കാക്ക ഇരിപ്പുണ്ട്, മീനിനെ നോക്കി. എന്നാൽ നമ്മൾ എവിടെ ചെന്നപ്പോൾ ഒരു നീർക്കാക്ക കണ്ടില്ലായിരുന്നു. ഇതുണ്ടോ എടുത്തിരിക്കുന്നത് മീനിനെ കൊത്താൻ? എന്നെ കണ്ടില്ല എന്ന് തോന്നുന്നു. അപ്പം മീനിനെ ഇങ്ങനെ പിടിക്കാൻ ഊളിയിട്ടിരിക്കുവാണേ. അപ്പം അവിടെ രണ്ട് മൂന്ന് ചേട്ടന്മാരൊക്കെ ഇങ്ങനെ വർത്താനം പറയുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ പുഴ ഇങ്ങനെ കലങ്ങി വരുന്നതാണേ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. തമിഴിലാണ് പേരെഴുതി വെച്ചേക്കുന്നത്. അതിനാ പോലും ഈ കടക്കെന്നാ തമിഴിൽ പേരെഴുതി വെച്ചേക്കുന്നേ? തമിഴിൽ പേരെഴുതി വെച്ചേക്കുന്നതിനാ
അത് Tamil Selvan,
Tamil Selvan, അങ്ങനെയാണോ പേര്?
C V Selvan, C V Selvan.
ഏ C V Selvan എന്നാണോ? ആ അല്ല, അങ്ങനെ തമിഴിൽ എഴുതി വെച്ചാൽ എന്നാന്ന് ഞാൻ ചോദിച്ചേ.
അതിവിടെ ഷൂട്ടിംഗ് ഉണ്ട്.
ഷൂട്ടിംഗ് ഉണ്ടോ അതിന് വേണ്ടിയിട്ടോ? ആ ഹാ ഹാ അതിനുള്ള കടയായതല്ലേ. എന്നാ ഷൂട്ടിങ്
ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക.
ആണോ?
അല്ല, തമാശല്ല.
ആണോ? ഇവിടെയാണോ?
മഴയുണ്ടോ?
മഴയുണ്ട് മാറിപ്പോയാ. പേരെന്നാ? പേരെന്നാ?
എന്റെ സന്തോഷ്.
രാജൻ. ഇവിടെ തന്നെ. ഞാൻ ചെറിയ ഗ്രാമക്കാഴ്ചകൾ പരിപാടിയൊക്കെ അപ്പം ഇങ്ങനെ എടുത്ത് വരുമായിരുന്നേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയേ. ഇത് എസ്റ്റേറ്റിലെ ലൈൻസിലേക്കൂടെ പോകുന്ന വഴിയാണ്ടോ ലയത്തിലോട്ടൊക്കെ. ഞാനീ ലൈൻസ് ലൈൻസ് എന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു ലൈൻസ് എന്ന് പറയില്ല, ലയോന്നേ പറയാവുള്ളൂ കേട്ടോ. ആ ഞാൻ എളുപ്പത്തിന് ലൈൻസ് എന്നങ്ങ് പറയും. ലയത്തിലേക്കുള്ള വഴിയാണ് ഈ പോകുന്നത്. നല്ല ഭംഗിയില്ലേ നോക്കിയാൽ. റബ്ബർ തോട്ടത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ തേക്ക് മരമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടേ നല്ല ഭംഗിയില്ലേ. പാർക്കിൻ്റെ പരിപാടിയിലൊക്കെ ഏതാണ്ടൊക്കെ തുടങ്ങിയായിരുന്നു ഈ കിടക്കുന്നൊക്കെ. അവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്. ആ ഇതൊരു ബെഞ്ചോ എന്തൊക്കെയാണ്, ഒരു മയിലായിരുന്നു ഇത്. ഇത് കൊള്ളാലോ. ആ ഇതൊരു മയിലായിരുന്നു കേട്ടോ. മയിലിൻ്റെ കൊക്കെല്ലാം പോയി. നോക്കിയേ, രസമുണ്ടായിരുന്നു കാണാൻ. ഇവിടെ എല്ലാം പശു കയറി അപ്പിയിട്ട് വെച്ചിരിക്കുക.
ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു പൊസിഷനിലൊക്കെ ഇതുണ്ടോ, ആ പുഴയൊക്കെ കാണാൻ നല്ല രസമല്ലേ. താലൂക്ക് പീരുമേട് പദ്ധതി ആരംഭിച്ച തീയതി എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. അപ്പുറത്തെ വഴി നല്ല വഴിയാന്ന് പറഞ്ഞത്, പക്ഷേ അത് കയറ്റമാ. ഈ വൈകുന്നേരം അതിലെ കയറി പോകണം. അപ്പോൾ നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു പോകാല്ലേ. ചെക്ക് ഡാമിലെ വെള്ളം ഇപ്പോൾ തുറന്നു വിട്ടേക്കുവാന്നാ അവർ പറഞ്ഞത്. ഇവിടെ കണ്ടോ നല്ല പഴയ രീതിയിലുള്ള ഈ കെട്ടിടങ്ങളൊക്കെ കണ്ടോ, ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ. അതുപോലെ അപ്പുറത്ത് ഒരെണ്ണമുണ്ടേ. ഇവിടുത്തെ കടകളും മറ്റ് സംഭവങ്ങളൊക്കെയാണ്. ആ പഴയ ആ ഒരു രീതിയിൽ നിർമ്മിച്ചിരിക്കുന്നത് നല്ല ഭംഗിയാണ് കാണാൻ. തെക്കേമലയ്ക്കൊരു ബസ് പോകുന്നുണ്ടോ? ആ ബസ്സിൽ വന്ന് ഇറങ്ങിയ ആൾക്കാരാണ് ആ വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മുപ്പത്തഞ്ചാം മൈലിലെ കാഴ്ചകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഈ സംസാരിക്കുന്ന സമയത്ത് അതുകൊണ്ട് ചില സ്ഥലങ്ങളിലെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തെറ്റിപ്പോകാറുണ്ടേ. പിന്നെ ക്ഷമിക്കുക, അതൊക്കെ ഒരു പരിധിക്ക് എടുക്കുക കേട്ടോ. കാഞ്ഞിരപ്പള്ളി വീഡിയോയിലൊക്കെ ഞാൻ പള്ളിയുടെ വർഷമൊക്കെ പറഞ്ഞതിൻ്റെ അകത്ത് എന്തോ ഒരു ചെറിയ മിസ്റ്റേക്കൊക്കെ വന്നിട്ടുണ്ടേ. അപ്പോൾ അത് തിരുത്തുക. എന്നാൽ പിന്നെ നമുക്ക് മറ്റൊരു ഭംഗി എന്താ വീണ്ടും തെറ്റുന്നുണ്ടോ, മറ്റൊരു ഭംഗിയുള്ള വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.